നമസ്കാരം. റിപ്പബ്ലിക് ദിന പരേഡിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് അഭിവാദ്യം സ്വീകരിക്കാനായി ഉപയോഗിച്ച വാഹനത്തിന്റെ പേരിൽ വിവാദം. മാവൂരിലെ കൈരളി കൺസ്ട്രക്ഷൻസിന്റെ വാഹനത്തിലാണ് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചത്. സാധാരണ നിലയിൽ മന്ത്രിമാർ അഭിവാദ്യം സ്വീകരിക്കേണ്ടത് പോലീസ് വാഹനത്തിലാണ്. മാവൂർ സ്വദേശി വിപിൻ ദാസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വാഹനം. പോലീസ് നേരത്തെ തന്നെ വാഹനം ആവശ്യപ്പെട്ടതായി വാഹന ഉടമ പറഞ്ഞു. AR camp jeep KL 01 AA 5020 എന്നതാണ് സ്ഥിരമായി ഉപയോഗിക്കുന്ന വാഹനം. അതേസമയം പോലീസിന്റെ പക്കൽ വാഹനമില്ലായിരുന്നെന്ന വിശദീകരണമാണ് സിറ്റി പോലീസ് കമ്മീഷണർ നൽകുന്നത്. കോഴിക്കോട് വെസ്റ്റ് ഹില്ലിൽ നടന്ന പരേഡിലാണ് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചത്. പോലീസിന്റെ പക്കൽ വാഹനമില്ലാത്തതിനാലാണ് സ്വകാര്യ വാഹനം ഉപയോഗിക്കേണ്ടി വന്നതെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. കൈരളി കൺസ്ട്രക്ഷൻ എന്ന പേര് എഴുതിയ വാഹനത്തിലാണ് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചത്. കരാർ കമ്പനിയുടെ പേര് ദേശീയ പതാക ഉപയോഗിച്ച് മറച്ച നിലയിലായിരുന്നു. സാധാരണ നിലയിൽ പോലീസിന്റെ തുറന്ന ജീപ്പാണ് റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രിമാർ അഭിവാദ്യം സ്വീകരിക്കാനായി ഉപയോഗിക്കാറുള്ളത്. AR ക്യാമ്പിലെ അസിസ്റ്റന്റ് കമാൻഡറിനാണ് ഇതിന്റെ ചുമതല. കോഴിക്കോട് തുറന്ന ജീപ്പ് ഇല്ലാത്തതിനാലാണ് സ്വകാര്യ വാഹനം ഉപയോഗിക്കേണ്ടി വന്നതെന്ന് കമ്മീഷണർ പറയുന്നു. അഭിവാദ്യം സ്വീകരിച്ചത് കരാറുകാരന്റെ വാഹനത്തിലാണെന്ന കാര്യം അറിഞ്ഞിരുന്നില്ലെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസും പ്രതികരിച്ചു.